Nilambur മുമ്മുള്ളി കുട്ടിച്ചാത്തൻകാവ് ക്ഷേത്രത്തിൽ ഭണ്ഡാരപ്പെട്ടികൾ കുത്തിത്തുറന്ന് കവർച്ച. ക്ഷേത്രത്തിന് പുറത്തെ അഞ്ചോളം ഭണ്ഡാരപ്പെട്ടികളാണ് കുത്തിത്തുറന്നത്. ഓഫീസ് റൂം കുത്തിത്തുറന്നു. ഇവിടെ ഉണ്ടായിരുന്ന പണവും കവർന്നിട്ടുണ്ട്. ഓഫീസിൽ കാര്യമായ പണം ഉണ്ടായിരുന്നില്ലെന്നാണ് സൂചന.
രാവിലെ ഒരു 5:45 6 മണിൻ്റെ ഉള്ളിലാണ് ഞാൻ അങ്ങോട്ട് വന്ന് വിളക്ക് കൊളുത്താൻ വേണ്ടി വന്നതാണ് രാവിലെ. അപ്പോൾ ലൈറ്റ് ഇടാൻ വേണ്ടി നോക്കുമ്പോഴാണ് ലൈറ്റിൻ്റെ അടുത്തുള്ള ഒരു ഇരുമ്പ് വാതിൽ ഒരു കാഭാഗം തുറന്നിട്ട് നിലയിൽ കണ്ടു. അപ്പോൾ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ ഒക്കെ വലിച്ചു വാരിട്ട വാരി കണ്ടു. പിന്നെ എല്ലാം വന്ന് അപ്പോഴേക്ക് അനിയൻ്റെ മോൻ ഉണ്ട്, അവനും സഹായിക്കാറുണ്ട് വിളക്ക് കത്തിക്കാനൊക്കെ. അപ്പോഴേക്ക് അവനും വന്നു. അവൻ വന്നപ്പോൾ ഞാൻ വന്നു ഈ ഭണ്ണാരൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാം പൊളിച്ച നിലയിലാണ് കണ്ടു, 5 ഭണ്ണാരം. പിന്നെ ഇവിടേക്കുള്ള നിവേദ്യമൊക്കെ ഉണ്ടാക്കുന്ന കടപ്പള്ളിൻ്റെ വാതിൽ താർത്ത നിലയിലാണ്. ഓഫീസ് റൂം, സ്റ്റോർ റൂം എല്ലാം താർത്ത നിലയിലാണ് കണ്ടത്. പിന്നെ ശ്രീകോവിലിൽ അതിനൊന്നും തുറന്നിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇന്നലെ രാത്രിയാണ് സംഭവം. nilambur പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പോലീസ് ക്ഷേത്രത്തിൽ എത്തി പരിശോധന തുടരുകയാണ്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗവും ഉടൻ സ്ഥലത്തെത്തും. ഇത് കുടുംബക്ഷേത്രം കൂടിയാണ്. മുൻപും ഇവിടെ മോഷണ ശ്രമം നടന്നിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.